നമസ്കാരം. donald trump അമേരിക്കയെ മാത്രമല്ല, ഭംഗിയായി സ്വന്തം കാര്യം നോക്കി ജീവിച്ചിരുന്ന ഇസ്രായേലിനെയും കുഴിയിൽ ചാടിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ ആവേശം കലർന്ന ഇടപെടൽ ഇപ്പോൾ വിനയായി മാറിയിരിക്കുന്നു. ഇന്നലെ ട്രംപ് ഈ അപകടം തിരിച്ചറിഞ്ഞിട്ട് ഏകപക്ഷീയമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇസ്രായേലും ഇറാനും സമ്മതിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനകം വെടിനിർത്തൽ നടപ്പിലാക്കും എന്നായിരുന്നു ട്രംപിന്റെ ആദ്യ പ്രഖ്യാപനം. പിന്നീട് ട്രംപ് ആറ് മണിക്കൂറിനകം എന്നത് തിരുത്തി. ജി എം ടി ടൈം രാവിലെ അഞ്ചു മണിക്ക്, അതായത് ഇന്ത്യൻ സമയം രാവിലെ ഒമ്പത് മുപ്പതിന് വെടിനിർത്തൽ നടപ്പിലാകും എന്നായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. അർദ്ധരാത്രി ഒരു മണിക്ക് അമേരിക്കൻ പ്രസിഡന്റ് donald trump ഒരിക്കൽ കൂടി സോഷ്യൽ മീഡിയയിൽ കുറിപ്പെഴുതി, വെടിനിർത്തൽ പ്രാബല്യത്തിലായിരിക്കുന്നു, ദയവായി ഇരുകൂട്ടരും സംയമനം പാലിക്കണം, ദയവായി ആരും വെടിനിർത്തൽ ലംഘിക്കരുത് എന്ന്. ഒരു അമേരിക്കൻ പ്രസിഡന്റും ഇങ്ങനെ ആരോടും വിലപിച്ചിട്ടില്ല. ട്രംപ് ഇതിനു മുമ്പ് ഇതുവരെ ഇത്രയും എളിമയുടെ ഭാഷയിൽ സംസാരിച്ചിട്ടില്ല. വെടിനിർത്തൽ ലംഘിച്ചാൽ ഞാൻ അത് ചെയ്യും, ഇത് ചെയ്യും എന്നാണ് ട്രംപ് ഇതിനു മുമ്പ് എല്ലാ രാജ്യങ്ങളോടും പറഞ്ഞിരുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കീഴടങ്ങിയില്ലെങ്കിൽ ഇല്ലാതാക്കും തെഹ്റാനെ എന്ന് ഭീഷണിപ്പെടുത്തിയിരുന്ന ട്രംപ് ഇന്ന് ഇറാനോട് പറയുന്നു, ദയവായി നിങ്ങൾ വെടിനിർത്തൽ ലംഘിക്കരുത് എന്ന്. ഇവിടെയാണ് ട്രംപിന്റെ നീക്കങ്ങൾ അമ്പേ പാളിയത്. വെടിനിർത്തൽ നടപ്പിലാകുന്നു എന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്ന ഇന്ത്യൻ സമയം ഒൻപതരയ്ക്ക് തൊട്ടു മുൻപ് ഇറാൻ അനേകം മിസൈലുകൾ ഇസ്രായേലിലേക്ക് അയച്ചു. നാല് സാൽവോ ബാലിസ്റ്റിക് മിസൈലുകൾ അടക്കം പതിനഞ്ച് മിസൈലുകളാണ് ഇസ്രായേലി നഗരമായ ബർഷാബായിൽ വന്ന് വീണത്. ഒരു അപ്പാർട്ട്മെന്റ് മന്ദിരത്തിന് പുറത്ത് വീണ് നാല് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അനേകം പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നെന്നും മരണസംഖ്യ ഉയരുമെന്നുമാണ് റിപ്പോർട്ട്. ട്രംപിന്റെ വെടിനിർത്തൽ നടപ്പിലായി എന്ന് പറഞ്ഞ ആ സമയത്താണ് ഇത് സംഭവിച്ചതെന്ന് ഓർക്കണം. വെടിനിർത്തലിന് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് ഇറാൻ മിസൈൽ പ്രഹരം നടത്തിയത് വെടിനിർത്തൽ ലംഘിച്ചിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ കൂടിയാണ്. പന്ത് കൃത്യമായി ഇസ്രായേലിന്റെ കോർട്ടിലേക്ക് ഇട്ടുകൊടുക്കുകയായിരുന്നു. വെടിനിർത്തലിന് തൊട്ടു മുൻപ് ആക്രമണം അഴിച്ചുവിടുന്നതോടെ തിരിച്ചടിക്കണമെങ്കിൽ ഇസ്രായേലിന് വെടിനിർത്തൽ ലംഘിക്കേണ്ടി വരും. ഇസ്രായേലാണ് വെടിനിർത്തൽ ലംഘിച്ചത്, ഞങ്ങളല്ല എന്ന് പറഞ്ഞ് ഇറാന് തടിതപ്പുകയും ചെയ്യാം. ഇവിടെയാണ് ഇസ്രായേൽ അക്ഷരാർത്ഥത്തിൽ കുരുക്കിലായത്. ഇസ്രായേലിനെ നാണം കെടുത്തിക്കൊണ്ടാണ് ഇറാന്റെ മിസൈൽ പ്രഹരം ഇന്ന് വെളുപ്പിനുണ്ടായത്. ആ പ്രഹരത്തെ നേരിട്ടാൽ അത് വെടിനിർത്തൽ ലംഘനമാവുകയും ട്രംപിനെ കോപാകുലനാക്കുകയും ചെയ്യും. ട്രംപിനെ പിണക്കി മുമ്പോട്ട് പോവുക സാധ്യമല്ല എന്ന് ഇസ്രായേലിനറിയാം. അതേസമയം തങ്ങളുടെ ജനവാസ കേന്ദ്രത്തിലേക്ക് മിസൈൽ അയച്ച് അവിടെയുള്ള കുറെ പേരെ കൊലപ്പെടുത്തിയവരോട് പ്രതികാരം ചോദിച്ചില്ലെങ്കിൽ അത് ഇസ്രായേലിന്റെ സംസ്കാരത്തിന് ചേരുന്നതുമല്ല. ഇത്രയും വലിയൊരു പ്രതിസന്ധി ഇസ്രായേലിന് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ളതായി തോന്നുന്നേയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രായേലിൽ കയറി ആക്രമണം നടത്തിയ അന്ന് മുതൽ അവർ ഹമാസിനെ നിലം തൊടാൻ അനുവദിക്കാതെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ദിവസം പോലും അവർക്ക് പാളിയിട്ടില്ല. ഹമാസിനെ പിന്തുണയ്ക്കുന്നു എന്നതിന്റെ പേരിലാണ് ഹിസ്ബുള്ളയെയും ഹൂത്തികളെയും ഇറാനെയും ആക്രമിച്ചത്. ഇറാനിലേക്ക് ഇസ്രായേൽ മിസൈൽ അയക്കുമ്പോൾ തിരിച്ചടി ഉണ്ടാകുമെന്ന് അറിയാമായിരുന്നു.
ആ തിരിച്ചടിയെ നേരിടാനുള്ള സന്നാഹങ്ങൾ ഒരുക്കിയായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. എന്നിട്ടും ഏതാണ്ട് ഇരുപത്തഞ്ച് ഇസ്രായേലികൾ ഇറാൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പക്ഷെ അതിനേക്കാളൊക്കെ ഏറെ നാശനഷ്ടങ്ങൾ ഇറാന് വരുത്താൻ ഇസ്രായേലിന് കഴിഞ്ഞു. മാത്രമല്ല, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഏതാണ്ട് ഭാഗികമായി തന്നെ പ്രവർത്തനം അവസാനിപ്പിക്കാനും ഇസ്രായേലിന് സാധിച്ചു. അത് പൂർത്തിയാക്കുന്ന ദൗത്യമാണ് അമേരിക്ക ഏറ്റെടുത്തത്. അമേരിക്ക ദൗത്യം ഏറ്റെടുക്കുമ്പോൾ ട്രംപിന്റെ വിചാരം ഇറാൻ ഒതുങ്ങുമെന്നായിരുന്നു. പക്ഷേ ഇറാൻ ഒതുങ്ങിയില്ല എന്ന് മാത്രമല്ല, തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ഖത്തർ തലസ്ഥാനമായ ദോഹയിലെ അമേരിക്കൻ വ്യോമ കേന്ദ്രത്തിന് നേരെ പതിനാല് മിസൈലുകളാണ് അയച്ചത്. ആ മിസൈലുകൾ അയക്കുന്നത് ഖത്തറുമായുള്ള ബന്ധത്തെ ബാധിക്കാതിരിക്കാൻ ഇറാൻ നേരിട്ട് അറിയിച്ചതുകൊണ്ട് ആളപായം ഒഴിവായി. എന്നാൽ അമേരിക്കയുടെ സൈനിക താവളം ആക്രമിക്കപ്പെട്ടിട്ടും അമേരിക്കൻ പ്രസിഡന്റിന് ഇറാനോട് നന്ദി പറയേണ്ടി വന്നു എന്നത് ചരിത്രത്തിലെ വിചിത്രമായ സംഗതിയായി അവശേഷിക്കുന്നു. Thank you Iran, ഞങ്ങളെ നേരത്തെ വിവരം അറിയിച്ചതിനെ എന്നാണ് ട്രംപിന്റെ പ്രതികരണം. അല്ലാതെ അമേരിക്കൻ സൈനിക താവളത്തിലേക്ക് മിസൈൽ അയച്ച ഇറാനെ നിങ്ങളെ ഞങ്ങൾ തീർക്കുമെന്ന് ട്രംപ് പറഞ്ഞില്ല. അങ്ങനെ സംയമനം പാലിച്ചുകൊണ്ടാണ് ട്രംപ് വെടിനിർത്തലിന് ശ്രമിച്ചത്. ഏറ്റവും ഒടുവിൽ ഇറാൻ നിർത്താതെ മിസൈലുകൾ അയക്കുമ്പോൾ ആ മിസൈലുകളിൽ ഇസ്രായേലിന്റെ സ്വത്തുക്കളും കെട്ടിടങ്ങളും ജീവനും നഷ്ടപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ പകച്ചു നിൽക്കുന്നത് അമേരിക്കയും ഇസ്രായേലുമാണ്. അമേരിക്കയ്ക്ക് പശ്ചിമേഷ്യയിൽ പലയിടങ്ങളിലും സൈനിക താവളങ്ങളുണ്ട്. ഖത്തറിലും യു എ ഇയിലും സൗദി അറേബ്യയിലും ബഹ്റൈനിലുമൊക്കെ ഇത്തരം സൈനിക താവളങ്ങൾ സ്ഥിതി ചെയ്യുന്നു. പശ്ചിമേഷ്യയിൽ മാത്രം ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം അമേരിക്കൻ സൈനികർ കഴിയുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇത്തരം കേന്ദ്രങ്ങളെയൊക്കെ ലക്ഷ്യമാക്കി ഇറാൻ ആക്രമണം അഴിച്ചുവിട്ടാൽ എന്ത് ചെയ്യും എന്ന ആശയക്കുഴപ്പവും ശക്തമാവുന്നു. ഇറാഖ് തലസ്ഥാനമായ ബാഗ്ദാദിന്റെ വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന താജി മിലിറ്ററി ബേസിലേക്കും ആക്രമണമുണ്ടായി. ആ ആക്രമണം നടത്തിയത് തങ്ങളാണെന്ന് ഇറാൻ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ആരും അതിന് ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ലെങ്കിലും ഡ്രോൺ ആക്രമണം ഉണ്ടായതായി തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഗൾഫ് രാജ്യങ്ങളിലെ അമേരിക്കൻ കേന്ദ്രങ്ങളൊക്കെ ആശങ്കയിലാണ്. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും ഇറാന്റെ മിസൈലുകളെ തടയാൻ കഴിയുന്നില്ല. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇറാനിൽ കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും അല്പം പോലും കുലുങ്ങാതെ ഇറാൻ തിരിച്ചടിക്കുന്നതും ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഉറക്കം കെടുത്തുന്നു. ഇറാന്റെ സൈനിക തലവന്മാരടക്കമുള്ള പല പ്രമുഖരെയും ഇസ്രയേൽ അതിവിദഗ്ധമായി കൊലപ്പെടുത്തിയിരുന്നു. ഓരോ സ്റ്റെപ്പും സൂക്ഷ്മതയോടെ എടുത്ത് ഇസ്രയേൽ മുന്നേറുന്നതിനിടയിലാണ് ട്രംപിന്റെ രംഗപ്രവേശം. ട്രംപിന്റെ അമിതാവേശം വിനയായെന്നും ആ വിനയ്ക്ക് വലിയ വില കൊടുക്കേണ്ടി വരുന്നത് ഇസ്രയേലാണെന്നുമുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രയേലിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം മിസൈൽ വർഷം ഏറ്റുവാങ്ങിയത് ഇന്ന് വെളുപ്പിനാണെന്നാണ് റിപ്പോർട്ടുകൾ. ബങ്കറിൽ സുരക്ഷിതമായി താമസിച്ചിട്ടുകൂടി നാലു പേരുടെ ജീവനെടുക്കാൻ ഇറാന് കഴിഞ്ഞു എന്നത് ഇസ്രയേലിന്റെ ആത്മവിശ്വാസത്തെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെ അമിതാവേശത്തോടെ ട്രംപ് ചാടിപ്പുറപ്പെട്ടപ്പോൾ വാസ്തവത്തിൽ ഇറാൻ കൂടുതൽ കരുത്ത് തെളിയിച്ച് രംഗത്ത് വരുന്നു. ഇറാന്റെ പിന്നിൽ രഹസ്യമായി റഷ്യയും ചൈനയുമുണ്ട് എന്ന് റിപ്പോർട്ടുണ്ട്.
ഈ പിന്തുണ കൊണ്ടാവാം ഇറാൻ ഇപ്പോൾ കൂടുതൽ കരുത്ത് തെളിയിക്കുന്നതും ഇറാന്റെ മേൽ അറബ് രാജ്യങ്ങളുടെ ആത്മവിശ്വാസം ഉയരുന്നതും. ഇതുവരെ പ്രതികരിക്കാതിരുന്ന യു എ ഇ അടക്കമുള്ള രാജ്യങ്ങൾ അതിശക്തമായി ഇറാനെ പിന്തുണച്ചുകൊണ്ട് അമേരിക്കയ്ക്കെതിരെ രംഗത്ത് വന്നതുപോലും ഈ നയമാറ്റത്തിന്റെ ഭാഗമാണ്. ഇറാനെ ദുർബലപ്പെടുത്താൻ ഇറങ്ങിയ ട്രംപ് ഇറാനെ ശക്തിപ്പെടുത്തുമോ എന്ന ആശങ്ക അമേരിക്കയിലെ നയതന്ത്ര വിദഗ്ധർക്ക് പോലുമുണ്ട്.